ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി ഹെൽത്തിലേക്ക് സ്വാഗതം. പേരിന്റെ ആദ്യാക്ഷരം നോക്കി നമുക്ക് പലതും പറയാൻ സാധിക്കും. പേര് നിങ്ങൾക്ക് ഭാഗ്യമാണോ നിർഭാഗ്യമാണോ നൽകുന്നത് എന്ന് അറിയാൻ താല്പര്യമില്ലേ? ഇത് പല വിധത്തിലാണ് ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത്. മനഃശക്തി കൂടുതലായിരിക്കും ഡി അക്ഷരത്തിൽ പേര് ആരംഭിക്കുന്നവർക്ക്. ഒരു തരത്തിലും ജീവിതത്തിൽ എത്ര പ്രതിസന്ധികൾ വന്നാലും അവർ തളരുകയില്ല. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഒരു പുരോഗമനത്തിനും ഇവർക്ക് തടസ്സം നിൽക്കുകയില്ല. ഡി എന്ന അക്ഷരത്തിൽ പേര് തുടങ്ങുന്നവർക്ക് എന്തുകൊണ്ടും നല്ലതാണ് ജീവിതത്തിൽ സംഭവിക്കുക. ആത്മവിശ്വാസമുള്ളവരായിരിക്കും ഇവർ. ഒരു കാരണവശാലും ജീവിതത്തിൽ തോറ്റുപോകരുതെന്ന് വാശിയുള്ളവരായിരിക്കും ഇവർ. അതിനുവേണ്ടി എത്രയൊക്കെ പരിശ്രമിക്കുന്നതിനും ഇവർ തയ്യാറാകും. ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധികളിൽ പോലും മുന്നോട്ട് നീങ്ങാൻ ഇവർക്ക് സാധിക്കുന്നു. ഒരിക്കലും പരാജയമെന്നത് ഇവരുടെ നിഘണ്ടുവിൽ ഇല്ലാത്ത ഒരു കാര്യമാണ്. വിജയം മാത്രമായിരിക്കും ഇവരുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി എത്രയൊക്കെ കഷ്ടപ്പെടുന്നതിനും ഇവർ തയ്യാറായിരിക്കും. ജീവിതത്തിൽ ഒരിക്കലും ഇവർക്ക് തോറ്റുപോകേണ്ടതായി വരില്ല. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി എന്തു ചെയ്യുന്നതിനും ഇവർ തയ്യാറാകുന്നു. എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതിന് അതിൻ്റെതായ കാരണം ഇവർക്ക് ഉണ്ടാകും. ജീവിതത്തിൽ ചില തത്വങ്ങൾ ഇവർക്ക് ഉണ്ടായിരിക്കും. ഇത് മറികടന്ന് കാര്യങ്ങൾ ചെയ്യുന്നതിന് ഇവർ ആരെയും അനുവദിക്കുകയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവർ എല്ലാ മേഖലകളിലും ജീവിത വിജയം നേടുന്നത്. വിശ്വസിക്കാൻ പറ്റുന്നവരായിരിക്കും ഇക്കൂട്ടർ. അതുകൊണ്ട് തന്നെ ഏത് മോശം അവസ്ഥയിലും കൂടെയുള്ളവരെ ചതിക്കാൻ ഇവർ തയ്യാറാവുകയില്ല. ഏത് കാര്യവും വിശ്വസിച്ച് ഏൽപ്പിക്കാൻ പറ്റുന്നവരായിരിക്കും ഇവർ. ഒരു കാര്യത്തിലും കള്ളവും ചതിയും ഇവർ കാണിക്കുകയില്ല. ഉള്ളത് ഉള്ളതുപോലെ പറയുന്ന സ്വഭാവക്കാരായിരിക്കും ഇവർ. ഏത് കാര്യത്തിനും അല്പം ക്രിയേറ്റീവ് ആയിരിക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. സ്വന്തമായി പല വിധത്തിലുള്ള നേട്ടങ്ങൾ ഇവർ ഉണ്ടാക്കുന്നു. സ്വന്തം കഴിവിൽ വളരെയധികം വിശ്വാസമുള്ളവരായിരിക്കും ഇവർ. അതുകൊണ്ട് തന്നെ ഡി എന്ന അക്ഷരത്തിൽ പേര് തുടങ്ങുന്നവരോട് മത്സരിക്കാൻ നിൽക്കുമ്പോൾ അല്പം ശ്രദ്ധിക്കാം. മറ്റുള്ളവരെ ആകർഷിക്കുന്നതിനുള്ള കഴിവ് ഇവർക്കുണ്ട്. നല്ല സംസാരത്തിലൂടെയും ജീവിതത്തിൽ മുന്നോട്ട് കുതിക്കുന്നതിനും മറ്റുള്ളവരുടെ ഹൃദയം കീഴടക്കുന്നതിനും ഇവർക്ക് സാധിക്കുന്നു. എന്നാൽ ഇവർക്ക് ഒരു മോശം സ്വഭാവമുണ്ട്. നല്ല അസൂയയും കുശുമ്പും മാത്രമല്ല, പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവക്കാരായിരിക്കും ഇവർ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിലെ പുതിയ ഹെൽത്ത് ടിപ്പുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.